കൊടുംചൂടിൽ ഉരുകുന്ന കേരളത്തിന് ആശ്വാസമായി കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ പ്രവചനം. ഇക്കൊല്ലത്തെ കാലവർഷം വൈകില്ലെന്നും കനത്ത മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിച്ചു. രാജ്യത്ത് ദീർഘകാല ശരാശരിയുടെ തൊണ്ണൂറ്റാറ് ശതമാനം മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനത്തിൽ പറയുന്നത്. പസഫിക് സമുദ്രത്തിൽ രൂപപ്പെടുന്ന എൽനിനോ പ്രതിഭാസത്തിന് ശക്തി കുറവായിരിക്കുമെന്നും കേന്ദ്ര ഭൗമ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ വേനലിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് കേരളത്തിന് മഴ ലഭിച്ചത്. വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏപ്രിൽ മാസത്തിൽ താപനില ഉയർന്നു നിൽക്കുമെന്നും I M M D D G doctor Rajeevan അറിയിച്ചു. എന്നാൽ അസാധാരണ സാഹചര്യങ്ങൾ ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എൽനിനോ പ്രതിഭാസം കേരളത്തെ പ്രതികൂലമായി ബാധിക്കില്ല. കാലവർഷക്കാലത്ത് കേരളത്തിന് ശരാശരി തൊണ്ണൂറ്റിയാറ് ശതമാനം മഴ ലഭിക്കുമെന്നും കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നു. നൂറ്റാണ്ട് കണ്ട ഏറ്റവും വലിയ ചൂടിനാണ് ഈ വർഷം സാക്ഷ്യം വഹിച്ചത്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കാലവർഷം നേരത്തെ പെയ്തൊഴിഞ്ഞത് സംസ്ഥാനത്ത് ചൂട് കൂടാൻ കാരണമായി. വരണ്ട അന്തരീക്ഷം, മഴയുടെ കുറവ് എന്നിവയ്ക്ക് പുറമെ വരണ്ട വടക്കു കിഴക്കൻ കാറ്റ് കേരളത്തിലേക്ക് എത്തുന്നതും ചൂട് കൂടാൻ കാരണമായിട്ടുണ്ട്. ശൈത്യം വിടവാങ്ങും മുൻപേ വേനലെത്തിയതോടെ സംസ്ഥാനം മുൻപെങ്ങുമില്ലാത്ത വിധമാണ് ഇത്തവണ ചുട്ടുപഴുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷമുള്ള കൊടിയ വേനലിന് സംസ്ഥാനം സാക്ഷ്യം വഹിക്കേണ്ടി വന്നേക്കുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ ഈ വർഷം ആദ്യം മുതൽ സൂചന നൽകിയത്. അത് അങ്ങനെ തന്നെ സംഭവിച്ചു. ആഗോളതാപനത്തിന്റെ ഭാഗമായ കാലാവസ്ഥാ മാറ്റവും കേരളത്തെ ബാധിക്കുന്നുവെന്ന ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. കേരളത്തിൽ ജനുവരി ഒന്ന് മുതൽ ലഭിക്കേണ്ട മഴയിൽ മുപ്പത്തിമൂന്ന് ശതമാനം കുറവാണ് ഇതുവരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മഴ അകന്നു നിന്നതോടെ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും ഈ വർഷം റെക്കോർഡ് ചൂടാണ് രേഖപ്പെടുത്തിയത്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് സംസ്ഥാനത്ത് സാധാരണമായി വേനൽക്കാലമായി കണക്കാക്കുന്നത്. എന്നാൽ ഇത്തവണ ഫെബ്രുവരി ആയപ്പോൾ മുതൽ സ്ഥിതി മാറി. കനത്ത ചൂടാണ് കേരളം നേരിട്ടത്. പലയിടങ്ങളിലും സൂര്യാഘാതമേറ്റ നിരവധി പേർ മരിച്ചു. തിരുവനന്തപുരത്ത് നാൽപ്പത് ഡിഗ്രി വരെ ചൂട് രേഖപ്പെടുത്തിയതായി പറയുന്നു. തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലും ശരാശരി മൂന്ന് ഡിഗ്രിയോളം ചൂട് കൂടി. മധ്യ കേരളത്തിൽ ശരാശരി രണ്ടു ഡിഗ്രി ചൂടാണ് കൂടിയത്. മാർച്ച് ഇരുപത്തിയൊന്ന് വരെയായിരിക്കും അതി ഉഷ്ണം നിലനിൽക്കുകയെന്ന് പറഞ്ഞിട്ടും ഏപ്രിൽ പകുതി വരെ അത് തുടരുന്ന കാഴ്ചയാണ് ഇപ്പോഴും കണ്ടത്. ഇതിനിടെയാണ് ആശ്വാസമായി കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ പല ഭാഗങ്ങളിലും മഴയെത്തിയത്. ലോകം കണ്ട ഏറ്റവും വലിയ ചൂടിന് രണ്ടായിരത്തി പതിനഞ്ചിൽ രാജ്യം സാക്ഷ്യം വഹിച്ചിരുന്നു. അതിന് സമാനമായ അവസ്ഥയിലാണ് ഇത്തവണയും എത്തിയത്. സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ സൂര്യാഘാതം റിപ്പോർട്ട് ചെയ്തു. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ സംസ്ഥാനം പ്രളയത്തിന് ശേഷം മറ്റൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാമെന്ന സൂചന കാലാവസ്ഥാ നിരീക്ഷകർ തുടക്കം മുതൽ നൽകിയിരുന്നു. ഇതിനിടയിൽ ആശ്വാസമായാണ് ഇപ്പോൾ കേരളത്തിന് മികച്ച കാലവർഷം ലഭിക്കും എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ദുരന്തങ്ങളെക്കുറിച്ചുള്ള ഇന്റർനാഷണൽ ഡാറ്റാബേസിൽ നിന്നുള്ള കണക്കുകളാണ് രണ്ടായിരത്തി പതിനഞ്ചിലെ ചൂടിന്റെ കാഠിന്യം ഈ വർഷവുമായി സാമ്യമുണ്ടെന്ന് കണ്ടെത്തിയത്. കേരളത്തിൽ ഇത്തവണ വേനലിന് നാൽപ്പത് ഡിഗ്രിയോടെ ചൂടെടുത്തത് ദുസൂചനയാണ് നൽകുന്നത്. കാലവർഷം എത്താൻ ഇനിയും താമസിച്ചാൽ വേനൽ മഴ ലഭിച്ചില്ലെങ്കിലും സംസ്ഥാനം വെന്തുരുകുമെന്ന അവസ്ഥ. ഇതിനിടയിലാണ് ആശ്വാസമായി മഴയെത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.